അത് ആമിനാ ബീവിയുടെ മുത്തുമോനാണ് അത് ഹദീജ ബീവിയുടെ പ്രിയപ്പെട്ട ഭർത്താവാണ് അത് ഫാത്തിമ ബീവിയുടെ പ്രിയ പിതാവാണ് അത് ഹസന സൈനാരുടെ പ്രിയപ്പെട്ട പിതാമഹനാണ് അത് സെയ്ദിന്റെ പ്രിയപ്പെട്ട യജമാനനാണ് അത് ലോകത്തിന് മുഴുവൻ അധ്യാപകനാണ് അത് പ്രപഞ്ചത്തിന്റെ അത് മാനവ കുടുംബത്തിന്റെ അത് ഏറ്റവും വലിയ വിമോചകനാണ് ഏറ്റവും വലിയ വിപ്ലവകാരിയാണ് ഏറ്റവും വലിയ രാജപാദ മനുഷ്യ സമുദായത്തിന് കാട്ടിക്കൊടുത്തോരാണ് പാപികളുടെ രക്ഷകനാണ് പാവപ്പെട്ടവന്റെ കാവൽക്കാരനാണ് സ്ത്രീവർഗത്തിന്റെ അനുഗ്രഹമാണ് പൂക്കളുടെ സുഗന്ധമാണ് സുഗന്ധമാണ് മുല്ലപ്പൂവിന്റെ മണമാണ് റോസിന്റെ മറ്റു വല്ല പൂക്കളും ഉണ്ടെങ്കിൽ എല്ലാ പൂക്കളുടെയും നിറവും മണവും കൂട്ടിച്ചേർത്ത് വെച്ച മുഹമ്മദാണ്